ഒരു തമാശ പലതവണ പറഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ കഴിയുന്നില്ലേ, പിന്നെ എന്തിനാണ് ഒരു വിഷമം ഓർത്ത് വീണ്ടും വീണ്ടും ദുഃഖിക്കുന്നേ? സ്നേഹിക്കാൻ ആരുമില്ലാത്തവരെ സ്നേഹിക്കുക. ഒരുപാട് ചിരിക്കുന്നവരെ ഇഷ്ടപ്പെടുക. കാരണം അവർ ഉള്ളിൽ കരയുക. കരയാതെ പിടിച്ചു നിൽക്കുന്നവരെ സൂക്ഷിക്കണം. എന്തിനേയോ തോൽപ്പിച്ചിട്ടുള്ള നിൽപ്പാണത്. എൻ്റെ വേദന ചിലർക്ക് ചിരിക്കാനുള്ള വക നൽകുന്നു. Charlie Chaplin. നിങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോൾ ജീവിതം നിങ്ങളെ നോക്കി കളിയാക്കും. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ജീവിതം നിങ്ങളെ നോക്കി ചിരിക്കും. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് കാരണമാകുമ്പോൾ ജീവിതം നിങ്ങളെ സല്യൂട്ട് ചെയ്യും. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് യഥാർത്ഥ സ്വപ്നം. നിന്റെ ഉത്തമ സുഹൃത്ത് ആരാണെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ലളിതമായി ഉത്തരം നൽകാം. മറ്റൊരാൾക്ക് വേണ്ടി എന്നെ ഒഴിവാക്കാത്ത ഒരാൾ ആരാണോ അയാളാണ് എൻ്റെ ഉത്തമ സുഹൃത്ത്. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കണം. പിന്നീട് പശ്ചാത്തപിക്കുന്നതിലും നല്ലത് അതാണ്. നിങ്ങളുടെ അമ്മയോട് സംസാരത്തിൽ മൂർച്ചയുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. നിങ്ങളെ സംസാരിക്കാൻ പഠിപ്പിച്ചത് ആ അമ്മയാണെന്ന് മറക്കരുത്. സ്വന്തം ജീവിതത്തിലെ മൈനസ് പോയിൻ്റ് അറിഞ്ഞിരിക്കലാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ്. നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരെ ശ്രദ്ധിക്കേണ്ട, അവരെ വിട്ടേക്കുക. കാരണം ശരിക്കും പറഞ്ഞാൽ അവർ നിങ്ങളേക്കാൾ രണ്ടടി പിറകിലാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് കുറ്റം പറയേണ്ടി വരുന്നത്. എത്ര പ്രയാസം നേരിട്ടാലും ചിലരുടെ ചെറിയ സഹായം പോലും സ്വീകരിക്കരുത്. പിന്നീടൊരിക്കൽ ആ കാര്യം നാലാളുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞ് അവർ നിങ്ങളെ അപമാനിക്കും. ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകണമെങ്കിൽ വേദനിക്കണം, ദുഃഖിക്കണം, നഷ്ടങ്ങളുണ്ടാകണം. കാരണം വിജയമറിയാൻ പരാജയപ്പെടണം, നേട്ടത്തിനായി നഷ്ടപ്പെടണം. ജീവിത മൂല്യങ്ങൾ അറിയാൻ വേദനിക്കണം. കാരണം ജീവിതത്തിലെ പ്രധാന പാഠങ്ങൾ പഠിക്കുന്നത് വേദന, നഷ്ടം, ദുഃഖം എന്നിവയിലൂടെയാണ്. ജീവിതത്തിൽ നമ്മളെ എല്ലായ്പ്പോഴും കുറ്റപ്പെടുത്തുന്നവരുടെ മുമ്പിൽ ശരികൾ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ശരികൾക്ക് മുമ്പിലും അവർ കുറ്റം കണ്ടെത്തും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? തെറ്റുകൾ ചെയ്യുന്നവരല്ല, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ് പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത്. മനുഷ്യരെ എല്ലായിടത്തും കണ്ടേക്കാം, എന്നാൽ അവിടെയെല്ലാം മനുഷ്യത്വം കാണണമെന്നില്ല. കുറച്ചധികം ഇഷ്ടം തോന്നുന്നവരിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്നതുകൊണ്ടാവാം അവരുടെ ചെറിയൊരു അകൽച്ച പോലും മനസ്സിനെ വേദനിപ്പിക്കുന്നത്. ദേഷ്യം വരുമ്പോൾ ശബ്ദമുയർത്തി സംസാരിക്കാൻ ശക്തിയുടെ ആവശ്യമില്ല. എന്നാൽ ദേഷ്യം വരുമ്പോൾ ഒന്നും മിണ്ടാതെ ഇരിക്കാൻ നല്ല ശക്തി വേണം. Thank you.